Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha നഗരസഭയിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും സംഘടിപ്പിച്ച് LDF municipal committee. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ബഹുജനങ്ങൾ മാർച്ചിൽ പങ്കെടുത്തു.
UDF നേതൃത്വം നൽകുന്ന muvattupuzha നഗരസഭയിലെ വികസന മുരടിപ്പിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ നഗരസഭാ കാര്യാലയത്തിലേക്ക് LDF municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും സംഘടിപ്പിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ബഹുജനങ്ങൾ പങ്കെടുത്ത മാർച്ച് muvattupuzha TB ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM ജില്ലാ സെക്രട്ടറി S Satheesh ഉദ്ഘാടനം ചെയ്തു.
എത്ര നാളായി നഗരത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ പോകുന്നു? ഒരു മണ്ഡലത്തിന് ഫണ്ട് അനുവദിക്കപ്പെട്ടാൽ, അത് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് കിട്ടിയാൽ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്ന ഉത്തരവാദിത്തത്തിന് വേണ്ടിയല്ലേ ഒരു MLA തെരഞ്ഞെടുക്കപ്പെടുന്നത്? നിങ്ങൾ സമീപ പ്രദേശത്തുള്ള MLA-മാരെ നോക്കിക്കോളൂ. ഇനി ഞങ്ങളുടെ MLA-മാരെ ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങൾ പറയും അത് ഞങ്ങളുടേതാണ്, അതുകൊണ്ട് പ്രത്യേക സൗകര്യം കിട്ടിയതാണെന്ന് പറയും. നിങ്ങൾ തൊടുപുഴ നോക്കിക്കോളൂ. TJ ജോസഫിന്റെ മണ്ഡലം തൊട്ട് ചേർന്നുള്ള സ്ഥലമല്ലേ? വികസന കാര്യങ്ങൾ നടക്കുമ്പോൾ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് തുടർച്ചയിൽ ഈ സമയത്ത് നടന്ന പ്രവർത്തന പദ്ധതികൾ എങ്ങനെയാണ് സമയബന്ധിതമായി തീർന്നത് എന്ന് നോക്കിക്കോളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്? ഒരു ഗവൺമെന്റ് ഒരു നാടിനെ സഹായിക്കാനുള്ള പദ്ധതിക്ക് പണം തരാൻ തയ്യാറായാൽ ആ കിട്ടിയ പണം സമയബന്ധിതമായി ഫലപ്രദമായി വിനിയോഗിക്കാൻ ആവശ്യമാവുന്ന വിധത്തിൽ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെ ചലിപ്പിച്ചത് നടപ്പാക്കാനുള്ളതിന്റെ ഉത്തരവാദിത്വം MLA-ക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണാധികാരികൾക്കുമുണ്ട്. അതല്ലേ ശരി? ആ കടമ നിർവഹിക്കാത്തതിന്റെ പാപഭാരം ഈ നാടിന്റെ ജനതയാകമാനം അഭിമുഖീകരിക്കുന്നതല്ലേ ഇപ്പോ കാണുന്നത്?
CPI municipal secretary KP Alikunju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ LDF നേതാക്കളായ PR Muraleedharan, Aneesh M Mathew, Jolly Pottakkal, UR Babu, Saji George, Emmanuel Palakkuzhi, MA Saheer, KG Anilkumar, R Ragesh, PB Ajith Kumar, Ibrahim Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.